ആത്മഹത്യ ചെയ്യുന്നത് പാപമാണെന്നറിയാം, എന്നാൽ നമ്മുടെ മരണം നേരത്തെയാക്കണേ, അല്ലെങ്കിൽ എന്നെ പെട്ടെന്ന് മരിപ്പിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാമോ എന്നതാണ് ചോദ്യം.
എന്താ ഒന്ന് ആത്മഹത്യ ചെയ്യുന്നത്?
ആത്മഹത്യ പാപമാണെന്നറിയാം, പക്ഷെ എന്നെ നേരത്തെ മരിപ്പിക്കാമോ എന്ന് പ്രാർത്ഥിക്കാമോ എന്നാണ് ചോദ്യം.
ആ ശരിയാണ്, അതെ അതെ അതെ. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മഹത്യ പാപമാണ് എന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ആ ചോദിച്ചിട്ടുള്ളത്. ആത്മഹത്യ പാപമാണ്, പക്ഷേ മൂപ്പർക്ക് മരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതാണല്ലോ ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
ജീവിത സാഹചര്യങ്ങൾ എന്തെങ്കിലും ആകാം,
അതാ. പക്ഷെ ഒരിക്കലും നമ്മളൊരു വിശ്വാസിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ജീവൻ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അവൻ്റെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ അതിനെ തരണം ചെയ്യുക എന്നതാണ് അവൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ അവന് കഴിയണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മനുഷ്യനും ലോകത്തിതുവരെ അവന് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു പരീക്ഷണം അള്ള കൊടുത്തിട്ടില്ല, അത് കൊടുക്കൂല. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാരാ? പ്രവാചകന്മാരാണ്. പ്രവാചകന്മാർ അവിടെ പരീക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്ത് വിജയിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന കാരണത്താൽ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത്ത്, നിങ്ങളൊരിക്കലും മരണത്തെ ആഗ്രഹിച്ചു പോകരുത് നിങ്ങൾക്ക് ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുടെ കാരണത്താൽ. അപ്പോൾ ഭൗതികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നഷ്ടങ്ങളാകാം, രോഗങ്ങളാകാം, മറ്റു പല പ്രശ്നങ്ങളുമാകാം, മരണത്തെ ആഗ്രഹിച്ചു പോകരുത് എന്നാണ്. മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് എത്ര ആയുസ് കൂടിക്കിട്ടുന്നോ അത്രയും ഹൈറ് ഉണ്ടാക്കാൻ കഴിയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറുന്നാസി മൻ താല ഉംറുഹു വഹസുന അമലുഹു, ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദീർഘായുസ് ലഭിക്കുകയും കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തയാളാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്.
പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ജീവിതത്തിൽ അവനവന് ഓരോരുത്തർക്കും അവരവരുടേതായ ഈമാനുണ്ടല്ലോ. ആ ഈമാൻ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല, താങ്ങാൻ കഴിയാത്തതൊന്നും ഉണ്ടാവില്ല, അത് അള്ള നൽകൂല. പക്ഷേ എൻ്റെ ദുർബലമായ ഈമാൻ കൊണ്ട് എനിക്ക് താങ്ങാൻ കഴിയാത്ത, എൻ്റെ ഈമാൻ സംരക്ഷിച്ച് ഇനി അങ്ങോട്ട് ജീവിച്ചു പോകാൻ കഴിയൂല എന്നൊക്കെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഒരു മനുഷ്യന് പ്രാർത്ഥിക്കാൻ എങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇൻകാനത്തിൽ ഹയാത്തു ഖൈറല്ലി ഫഅഹീനി വ ഇൻകാനത്തിൽ മമാത്തു ഖൈറല്ലി ഫ അമിത്നി, അള്ളാഹുവെ എനിക്ക് ജീവിതമാണ് ഖൈർ എങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ, ഈ പ്രയാസം എന്നിൽ നിന്ന് അകറ്റണമേ. അതല്ല എനിക്ക് മരണമാണ് ഖൈർ എങ്കിൽ നിനക്കാണെല്ലാം അറിയുക, എന്നെ നീ മരിപ്പിക്കണമേ എന്ന രൂപത്തിലാണ് ഒരാൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി ഈ പരീക്ഷണം തന്നെ ദീനിൻ്റെ രംഗത്തുള്ളതാണെങ്കിലോ, ഈ പരീക്ഷണം തന്നെ ദീനിൻ്റെ രംഗത്തുള്ളതാണ്. പരീക്ഷണത്തിന് വിധേയമായാൽ ഒന്നുകിൽ ദീൻ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ദീൻ ഒഴിവാക്കിയിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി മരിക്കേണ്ടി വരും എന്ന ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അവൻ മരിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. അവിടെയാണ് മരണത്തിന് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ പരീക്ഷണങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന് ദീന്, ആ പരീക്ഷണത്തിന് വിധേയമാവുകയാണെങ്കിൽ മരിക്കേണ്ടി വരുമെങ്കിൽ നമ്മൾ മരണം തയ്യാറാക്കുക, മരണം തെരഞ്ഞെടുക്കുന്നു. അല്ലെങ്കിൽ ദുനിയാവിൻ്റെ കാര്യത്തിലുള്ള പരീക്ഷണങ്ങളാണ് എങ്കിൽ അവിടെ ആ രൂപത്തിൽ സഹിക്കാൻ കഴിയുന്നിടത്തോളം സഹിച്ചിട്ടും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ റബ്ബിലേക്ക് വിടുക എന്നതാണ്.
രോഗങ്ങളും സാമ്പത്തിക പ്രയാസം.
അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത് എന്നർത്ഥം.
അൽഹംദുലില്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ്. അതോടൊപ്പം ഈ ഇത്തരത്തിലുള്ള രോഗങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ മരിക്കാൻ ആഗ്രഹിക്കുന്നതും മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതും അനുവദനീയമല്ല എന്നതുമാണ് മനസ്സിലായത്. അതോടൊപ്പം അത്ര കണ്ട് വളരെ അസഹനീയമായ ബുദ്ധിമുട്ട് വരുമ്പോൾ പടച്ചവനെ എനിക്ക് ജീവിതമാണ് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കണേ, അതല്ല മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ മരിപ്പിക്കണേ എന്നതും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകമാണ് ഉസ്താദ് ഓർമ്മിപ്പിച്ചത്.
മരിപ്പിക്കണം എന്നുള്ള രൂപത്തിൽ.
അൽഹംദുലില്ലാ.